ഹലോ, വീട്ടിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് കുളി നനയൊക്കെ ചെയ്യാ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്ന് ഓരോ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞായപ്പോത്തിന് സമയം മൂന്ന് മണിയായിട്ടാ, രണ്ടരയായി. രണ്ടരയായിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോത്തിന് സമയം മൂന്ന് മണി. ശരി, ഇനി ഭക്ഷണവും കഴിച്ചിട്ട് കുളിക്കാൻ പോവാലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോണ്ടല്ലോ മുറ്റത്ത് മഴ. ആ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, പാത്രങ്ങളൊന്നും ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്ര പെട്ടെന്ന് മഴ പെയ്യുമെന്നും വിചാരിച്ചില്ല. അപ്പോൾ ആ പാത്രങ്ങൾ കഴുകാൻ മുറ്റത്ത് വലിച്ചിട്ടപ്പോൾ തുടങ്ങിയതാണ് മഴ. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് കുളിയൊക്കെ കുളിക്കണമെങ്കിലൊക്കെ. നമ്മുടെ അച്ചൂസാണെങ്കിൽ നമ്മളിങ്ങനെ വീടിങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരുന്ന ആ സമയത്ത് കിട്ടിയതാണ്. ഞാൻ നേരത്തെ എൻ്റെ ഷോർട്സിൽ കാണിച്ചൊരു കുടയുണ്ടല്ലോ, അത് അതായത് ഒരു കുഞ്ഞി കുട, നല്ല രസമുണ്ട്. ഇതെന്താ ഇത് അച്ചുവിന് രണ്ട് വയസ്സുള്ളപ്പോൾ വാങ്ങി കൊടുത്തതാട്ടോ ഈ കുട. നല്ല ക്യൂട്ടായിട്ടുള്ള കുട. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ കേട് വരുത്താത്ത കൂട്ടത്തിലൊക്കെ ആയതും കൊണ്ട് തന്നെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ കുട നമ്മുടെ ഒപ്പം ഉണ്ട്. പത്ത് വർഷമായിട്ട് ഈ കുട നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ രസം തോന്നിയപ്പോൾ ഇങ്ങനെ നൂർത്തിയിട്ട് അവൻ ഇങ്ങനെ കുറച്ച് നേരം ചൂണ്ടിയിട്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പഴയ ഒരു ഗണ്ണാണ്. അത് കുറച്ച് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേട് വന്ന് പറഞ്ഞാൽ ബാറ്ററിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പ്രവർത്തനമൊക്കെ നിലച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സാധനത്തിന് കേടൊന്നുമില്ല. അപ്പം അതിൽ എങ്ങനെ തിരിപ്പിടിപ്പിക്കാൻ പറഞ്ഞിട്ട് ഈ സ്പാനറൊക്കെ എടുത്തിട്ട്, അതായത് നമ്മുടെ ടൂൾസൊക്കെ എടുത്തിട്ട് അവൻ കുത്തി തിരിപ്പിച്ചോണ്ടിരിക്കുക. എടേ, എന്തെങ്കിലുമൊക്കെ നടക്കുമോ?
ഉം.
ഒക്കെ പൊളിച്ച് പാളീസാക്കിയല്ലേ?
ഉം.
ഞാൻ പറഞ്ഞോളൂ, ഇവൻ കേട് വരുത്താത്തത് കൊണ്ട് എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവും എന്നൊക്കെ. കേട് വരുത്തല്ലല്ലോ, നന്നാക്കല്ലേ അല്ലേ?
ആ.
നന്നാവോ?
ഏ ചെലപ്പോ.
ചിലപ്പോൾ നന്നാവുന്നു. അപ്പം ഇതാണ് നമ്മുടെ ടൂൾസിൻ്റെ ബോക്സ്. കുക്കറിൻ്റെ അടപ്പൊക്കെ അങ്ങനെ അയയില്ലേ, അതിൻ്റെ അപ്പോൾ ഇവനാണ് അതൊക്കെ ശരിയാക്കി തരാം കേട്ടാ. അവൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അതിൽ ഏതാണ് ഫിറ്റാവണമെന്ന് വെച്ചാൽ അത് കുടുക്കിയിട്ട് അവൻ ശരിയാക്കി തരും. പിന്നെ അവൻ വലുതായതുകൊണ്ട് എനിക്ക് അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഗണ്ണിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ അഴിച്ച് നിലത്തിട്ടിട്ടുണ്ട്. അവസാനം എന്താവോ എന്തോ. ശരി, ഞാൻ പാത്രം കഴുകിയിട്ട് വരട്ടെ.
ആ.
മഴയാ,
ഉം.
മഴ ആയതും കൊണ്ട് പാത്രം കഴുകാൻ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിതാ നമ്മുടെ കാലം കുട ഉണ്ടല്ലോ, അതിൻ്റെ കളർ കുട ഉണ്ട് കയ്യിൽ, അതെടുത്ത് നോക്കിയിട്ട് പോയി പാത്രം കഴുകാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഫോൺ എന്ത് ചെയ്യും? ഫോൺ എന്ത് ചെയ്യില്ലേ? അങ്ങനെ കുട നിവർത്തി. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ബാത്റൂമിൽ വെള്ളം പിടിക്കണം, പിന്നെ പാത്രം കഴുകാനുള്ള ബക്കറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതിൽ വെള്ളം എടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ആദ്യം ചെയ്തിട്ട് പാത്രം കഴുകാം. ഇവിടെ ആണെങ്കിൽ അകത്ത് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മുറ്റത്ത് വെച്ചിട്ട് തന്നെ വേണം നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകണമെങ്കിൽ.
സമയം അഞ്ചേ മുക്കാലായി. പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുറ്റത്തെ പൈപ്പ്. ഇപ്പോൾ പൈപ്പ് കുറച്ച് ലൂസാണ്, അതുകൊണ്ട് വെള്ളം അവിടേക്ക് തന്നെ ചാടുക. പൈപ്പിൻ്റെ അറ്റം അവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിലുണ്ട്, ഇങ്ങോട്ട് എടുത്തോണ്ട് വരട്ടെ. ഈ ബക്കറ്റിൽ വെള്ളം പിടിച്ചിട്ട് പാത്രത്തിലും കൂടി കുറച്ച് നിറച്ച് വെച്ചിട്ട് ബാത്റൂമിലും നിറച്ചിട്ട് വേണം എനിക്ക് പാത്രം കഴുകാൻ വരാൻ. ആ കാണുന്നതാണ് നമ്മുടെ ബാത്റൂം. അതിൽ രണ്ട് ബക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടത്തെയൊക്കെ ആൾക്കാർ ഇങ്ങനെയാണ് ബാത്റൂം ഉണ്ടാക്കുക, മുറ്റത്തൊക്കെ ഉണ്ടാക്കുക. രണ്ട് ബക്കറ്റിലും കൂടി നിറച്ചാൽ മുറ്റത്തെ പണി കഴിയും. ബാത്റൂമിൽ വെള്ളം പിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് പാത്രം കഴുകലാണ് കേട്ടോ. അപ്പോൾ മഴയ്ക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. അപ്പോൾ കുട മടക്കി വെച്ചിട്ട് അടുത്ത മഴ വരുന്നതിന് മുന്നേ ഞാൻ വേഗം പാത്രം ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇന്ന് പണിയോട് പണിയായിരുന്നു. വീട് ഒതുക്കൽ തന്നെയായിരുന്നു മെയിൻ പണി. അപ്പോൾ ഒരു സ്റ്റൂളുണ്ട് ചെറുത്, അതിവിടെ ഇങ്ങനെ വെക്കും കേട്ടോ. അതിലിരുന്നാണ് ഞാൻ പാത്രമൊക്കെ കഴുകുക കേട്ടോ. അല്ലാതെ ഇങ്ങനെ കുന്തിച്ചിരുന്ന് കഴുകാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ കഴുകിയ ശേഷം സ്റ്റൂളും പാത്രങ്ങളും കൂടി അകത്തേക്ക് കൊണ്ടുപോയി വെക്കും. അപ്പം ഞാൻ വേഗം പാത്രം കഴുകിയിട്ട് വരാമേ. ഇത്രയും പാത്രങ്ങളാണ് നമുക്ക് ഇന്ന് കഴുകാനുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഇത്ര പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. ചില ദിവസം രണ്ട് പ്ലേറ്റും ചോറ് വെച്ച പാത്രം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഞാൻ സ്റ്റെപ്പിൽ വെച്ച് കൊടുക്കും. അതുകൊണ്ട് അച്ചൂസാണ് എടുത്തിട്ട് അകത്ത് കൊണ്ടുവയ്ക്കണ ആള്. കുഞ്ഞാ തോക്ക് വെച്ചിട്ട് ഇത് കൊണ്ടേക്കോ, കുറച്ച് കുറച്ച് കൊണ്ടുവച്ചാൽ മതി. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് വേണം അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുളിപ്പിക്കൊന്നും വേണ്ട, കുളിക്കാൻ ചൂടുവെള്ളമൊക്കെ വെച്ച് കൊടുത്താൽ മതി. ഇവിടെ മഴ പെയ്താൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. അപ്പം അവൻ കുറേശ്ശെ അത് കൊണ്ടേക്കട്ടെ. ഒരു ഇഡലി പാത്രത്തിൽ അവന് കുളിക്കാനുള്ള വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് മുറ്റത്ത് പോയിട്ട് മഴയൊക്കെ പെയ്ത് മാറിയതല്ലേ, കുറച്ച് കാഴ്ചകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ ചെമ്പരത്തിയുടെ അതള് കണ്ട നിറയെ വെള്ളത്തുള്ളികളൊക്കെ ആയിട്ട് നിൽക്കണു. നല്ല ഭംഗിയുണ്ട്. മഴ പെയ്ത് നല്ല തണുത്ത കാറ്റ് വീശുമ്പോൾ ചെടികൾക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ കാറ്റത്ത് ഇങ്ങനെ ആടുകയാണെങ്കിൽ നമുക്ക് ചെടികൾ നിന്ന് ചാഞ്ചാടും പോലെ തോന്നും. ഇരുട്ടും കുത്തി നിന്ന ആകാശത്തിന് കുറച്ച് തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഇതാ കാർമേഘങ്ങൾ അങ്ങിങ്ങായിട്ട് നല്ലോണം ഉണ്ട്. ഇവിടെ മരം ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രദേശം മുഴുവൻ ഒഴിഞ്ഞു കിടക്കുകയായതും കൊണ്ട് ഇങ്ങനെ വിശാലമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക.
അത് ഇങ്ങനെ മോൾക്ക് വലിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പൊ ശരിക്കും വലിക്കാൻ പറ്റുന്നുണ്ട്.
ആ ഇതിങ്ങനെ വലിക്കാൻ കിട്ടുന്നുണ്ടല്ലേ, അപ്പോൾ വലിക്കാൻ കിട്ടുന്നുണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
പക്ഷെ ഇങ്ങനെ അമർത്താനാവണില്ല.
എന്തായിരുന്നു എന്താ അപ്പം ഒന്നും കൂടി ശരിയാക്കാണ്ടല്ലേ.
ഉം. ആവൂ.
ഞാൻ മഴക്കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നതാ.
ഉം. ഇതെങ്ങനെയാ?
ആ എന്തായാലും കുളിക്കാൻ പോവല്ലേ. അപ്പൊ ഈ വേപ്പിന്റെ മരത്തിൽ കുറച്ച് വെള്ളത്തുള്ളികളുണ്ട്, കുടഞ്ഞു നോക്കട്ടെ. അയ്യോ നനഞ്ഞു.
പറഞ്ഞ എല്ലാതും കൂടി പുള്ളി നനഞ്ഞു, ഡ്രസ്സിലൊക്കെ ആയി.
എൻ്റെ മുഖത്ത് കൂടിയൊക്കെ വെള്ളം പോണ്. ആ ഡ്രസ്സൊക്കെ പുള്ളിക്കുത്തായി. മറ്റേ സിനിമയിൽ ഇങ്ങനെ ശ്രീകൃഷ്ണ മറ്റേ എന്താ നന്ദന സിനിമയില്ലേ, അതിലിങ്ങനെ മുത്ത് വെതറി പോലെയായി എൻ്റെ ഡ്രസ്സ് കണ്ടോ. അത് കണ്ടിട്ട് അച്ചൂട്ടിയാണെങ്കിൽ എനിക്കും കൂടി അങ്ങനെ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കുറച്ചും കൂടി അപ്പുറത്തേക്ക്. ആ അതിൻ്റെ ചോട്ടി നിൽക്കണ്ടേ. അപ്പം ഞാൻ കുലുക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ചോട്ടിൽ കുറച്ചും കൂടി ചോട്ടിക്ക് നിൽക്ക്.
ഉം.
ആ കുലുക്കട്ടെ.
ഉം.
തലയിലൊക്കെ വെള്ളത്തുള്ളിയായി. തലയിൽ വെള്ളം തുടച്ച തുടച്ച.
അമ്മന്റെ തല്ലേനുണ്ട്.
ആ സാരമില്ല, ഇനി കുളിക്കാം. ആ കുളിക്ക വാ. ഞാനും ഇവനും കുളിച്ചിട്ടില്ലെന്ന് പറഞ്ഞത് ഒന്നും കൂടിയും പറ.
നാളെ രാവിലെ കുളിച്ചാ പോരെ?
കാരണം
ഇതെന്തായാലും തല്ലേ.
അതന്നെ, അവൻ്റെ കുളി കഴിഞ്ഞു അത്ര. ആ വെള്ളത്തുള്ളി നനച്ച് തൊട്ട് നനച്ചപ്പോൾ അവൻ്റെ കുളി കഴിഞ്ഞു എന്നാണ് അവൻ പറയണത്. ഇനി നാളെ കുളിക്കാന്നാ പറയണത്.
നാളെ കുളിക്കാം.
എന്നെ പോലെ തന്നെ ഇതും കുളിക്കാൻ കുറച്ച് മടിയുണ്ട് കേട്ടാ. എനിക്കും അതെ ഇവനും അതെ. ഇപ്പം ഇവൻ്റെ വെള്ളപ്പട ചൂടായിട്ടുണ്ടാവും. അപ്പം മഴക്കാഴ്ച പറഞ്ഞാൽ പ്രത്യേകിച്ച് കാണാനുള്ള കാഴ്ചകളൊന്നും കിട്ടിയില്ല. അപ്പം ഇങ്ങനെ തിരിച്ചു പോന്നു. ഇവിടെ സ്റ്റെപ്പിൽ ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് ഇവന് കുളിക്കാനുള്ളതാ. നമ്മൾ ചൂടാവാൻ വെച്ച വെള്ളം കൂടി എടുത്ത് ഒഴിച്ചാൽ കറക്റ്റായി. അങ്ങനെ നമ്മുടെ അച്ചൂസിൻ്റെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ അവൻ തന്നെ പറയാ, എന്താ പറഞ്ഞേ?
മുടി ചെയ്തിട്ട് വരാം.
അല്ല, കാക്കക്കുളി
ആ കാക്ക കുളി കുളിച്ചിട്ട് വന്നു.
കാക്കക്കുളി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല കേട്ടാ.
ആ
പിന്നെ പിന്നെ ശരിക്കും കുളിക്കാം. ഒക്കെ കുളിച്ചിട്ടുണ്ടാവും, വെറുതെ പറയാം, വെളുത്തല്ലോ. ഞാൻ മേലേക്കിട്ട് വരാം.
ആ
എൻ്റെ മേലുകഴുകലും കഴിഞ്ഞു. ഞാൻ അതാ ഡ്രസ്സൊക്കെ മാറ്റി നൈറ്റിയൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ്. അച്ചൂസ് അതാ അവിടെ ഇരുന്ന് ഫോണ് കാണുന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ മഴ മഴയൊക്കെ പെയ്തിട്ട് തണുത്തൊരു അന്തരീക്ഷം മാറിയിരിക്കുന്ന ചൂടൊക്കെ പോയിട്ടാ. അപ്പോൾ മേലും കൂടി കഴുകിയപ്പോൾ നല്ല സൂപ്പർ തണുപ്പ് കാലാവസ്ഥയൊക്കെ. അപ്പോൾ ഞാനവിടെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് റാഗിയിൽ പാലൊഴിച്ചിട്ട് ഇങ്ങനെ കുറുക്ക് പോലെ കുറ നല്ലോണം കുറുക്കിയിട്ടില്ല, അങ്ങനെ കുടിക്കാവുന്ന രീതിക്കാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എടുത്തോണ്ട് വരട്ടെ. ഇച്ചിരി റാഗി കൊണ്ടുവരട്ടെ.
ആ
ഓ പൂച്ച, ഇതാ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട്. നിനക്കെന്താ വേണ്ടേ? റാഗി വേണോ? തരട്ടാ, കൊണ്ടുവരട്ടെ. അതിനും കുറച്ച് കൊടുക്കാം. കരയണ്ട, തരാം. ആദ്യം തന്നെ നിനക്ക് തന്നെ എടുത്തിട്ടുള്ളത്. എന്നാ കഴിച്ചോ. കുറച്ച് ചൂടുണ്ടാവും, നോക്കി കഴിച്ചാൽ മതി. ഓക്കെ, ഞങ്ങൾ എടുത്തിട്ടില്ല. ആ അവിടെ ഇരുന്ന് കഴിച്ചോണ്ടൂട്ടാ. ചൂടാറിയിട്ട് കഴിച്ചോ. ചൂട് കാരണം അതിൻ്റെ ആവി കാരണമാണ് കഴിക്കാത്തത്. കഴിക്കും, നമ്മൾ മിഞ്ഞാന്ന് കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് കഴിക്കട്ടെ, ഞങ്ങളെടുത്ത് കഴിക്കട്ടെ. കഴിച്ചോ, ചെറിയ ചൂടുണ്ടാവും നോക്കിയിട്ട്.
ആ ഉം.
അപ്പം അവൻ ആ ഗ്ലാസ്സിലും എനിക്ക് ഈ ഗ്ലാസ്സിലും എടുത്തിട്ടുണ്ട്. കഴിച്ച് നോക്ക്, മധുരം ഉണ്ടോയെന്നറിയില്ല.
ചൂട് കുഴപ്പമില്ല, മധുരം മതി.
ഉം, ചൂട് ചൂടില്ല.
ചൂടില്ല, മധുരം ഇത് മതി.
ഉം.
ഒരു ഇളം മധുരത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത്ര മധുരം അങ്ങനെ ഇടൊന്നുമില്ല, ചെറിയൊരു മധുരം. പിന്നെന്താ പറഞ്ഞാൽ ഉപ്പിട്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. നമുക്കൊരു ഉപ്പിട്ടിട്ട് ഉണ്ടാക്കി നോക്കണേ ടച്ചോ.
ആ ആ ഉപ്പിട്ടിട്ടുണ്ടാക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവും.
അറിയില്ല, ഒരു ദിവസം ഉണ്ടാക്കി നോക്കാം. പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി പനം കൽക്കണ്ടൊക്കെ വാങ്ങി വെക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഇത് ഉണ്ടാക്കി കഴിക്കേണ്ടത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാൽമുട്ട് വേദനയ്ക്കൊക്കെ എനിക്ക് കുറവുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഈ ഇടത് കാലിൻ്റെ മുട്ടിന് കുറച്ച് കാലമായിട്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നല്ല വേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കും തലയ്ക്കൊക്കെ കുടിക്കാൻ തുടങ്ങിയത് കൊണ്ട് ആ ഒരു വേദന നിന്നിട്ടുണ്ട് കേട്ടോ. ഇളമധുരമായതും കൊണ്ട് വലിയ ടേസ്റ്റ് എന്ന് പറയാനുമില്ല, പക്ഷെ പാലൊഴിച്ചൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് ടേസ്റ്റ് ഉണ്ട് തന്നെ. അങ്ങനെ അങ്ങനെ ടേസ്റ്റ് നോക്കി കഴിക്കണേക്കാട്ടും ഗുണം നോക്കി കഴിക്കണതല്ലേ നല്ലത്. അപ്പം എന്നാൽ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. എന്നിട്ട് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അന്ന് പകൽ ഫുൾ പണിയായിരുന്നു. അതുകൊണ്ട് ഇനി ചോറുണ്ണാ കിടക്കുക, അത്രേനേ ഉള്ളൂ. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം എന്നാൽ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാട്ടാ. അപ്പം എന്നാൽ ഓക്കെ, ടാറ്റാ.